Delhi മുഖ്യമന്ത്രി aravind kejariwalിന്റെ ബി ജെ പി പ്രായപരിധി വിമർശനം കത്തി നിൽക്കുകയാണ്. ഇപ്പോഴിതാ കെജ്രിവാളിനെതിരെ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തി. തീഹാറിലെ ജയിലിൽ നിന്നിറങ്ങിയ കെജ്രിവാളിന്റെ മാനസിക നില തെറ്റിയെന്ന് അദ്ദേഹം വിമർശിച്ചു. മനസ്സ് ശരിയാവാൻ കെജ്രിവാളിന് കുറച്ച് സമയം അനുവദിക്കണമെന്നും പരിഹസിച്ചു. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിയുമെന്നും അമിത്ഷായ്ക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്തതെന്നും jail മോചിതനായ aravind kejariwalിന്റെ പ്രസ്താവന. തനിക്കെതിരെയുള്ള എല്ലാ നേതാക്കളെയും ഒഴിവാക്കുന്ന നടപടിയാണ് മോദി സ്വീകരിക്കുന്നത്. അദാനി, മുരളി മനോഹർ ജോഷി, സുഷമ സ്വരാജ്, ശിവരാജ് സിംഗ് ചൗഹാൻ, രമൺ സിംഗ്, വസുന്ധര രാജെ എന്നിവരെ മോദി ഒഴിവാക്കി. ബി ജെ പിയിൽ എഴുപത്തഞ്ച് വയസ്സ് തികയുന്നവർ വിരമിക്കണമെന്ന ചട്ടമുണ്ടാക്കിയത് മോദിയാണ്. അങ്ങനെയെങ്കിൽ മോദിയും അടുത്ത വർഷം വിരമിക്കണം. അതിനുശേഷം ആരാണ് ബി ജെ പിയുടെ പ്രധാനമന്ത്രിയാവുക എന്നും കെജ്രിവാൾ ചോദിച്ചു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യോഗി ആദിത്യനാഥിന്റെ സ്ഥാനവും തെറിക്കുമെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോളയുടെ രാമക്ഷേത്ര ശുദ്ധീകരിക്കണമെന്ന പ്രസ്താവനയ്ക്കെതിരെയും ആസാം മുഖ്യമന്ത്രി പ്രതികരിച്ചു. അപകടകരമായ പ്രസ്താവനയാണ് നാനാ പട്ടോള നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. സോണിയാഗാന്ധിയെയും ആസാം മുഖ്യമന്ത്രി വിമർശിച്ചു. സോണിയാഗാന്ധിയുടെ മതം എന്താണ്? അവർക്ക് രാമക്ഷേത്രത്തിൽ സന്ദർശനം നടത്താൻ അനുമതിയുണ്ടോ? മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ അപകടകരമായ പ്രസ്താവനയാണ് ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. സോണിയാഗാന്ധി രാമക്ഷേത്രത്തിന്റെ ശുദ്ധീകരണം നടത്താൻ സാധിക്കുമോ? അപ്പോഴേക്കും രാജ്യത്തിന്റെ ഹിന്ദുക്കൾ മിണ്ടാതെ ഇരിക്കുമോ എന്നാണ് ശർമ്മ ചോദിക്കുന്നത്.